നമസ്കാരം. വീറ്റ് മാർബിൾ കേക്ക് തയ്യാറാക്കാനായി വേണ്ടത് ഗോതമ്പ് പൊടി രണ്ട് കപ്പ്, ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തത്, മുക്കാൽ കപ്പ് ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളത്, രണ്ട് മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളത്, കൊക്കോ പൗഡർ ഒരു ടേബിൾ സ്പൂൺ, വാനില എസൻസ് ഒരു ടീസ്പൂൺ, ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ, ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ, കുറച്ച് പാല് റൂം ടെമ്പറേച്ചറിലുള്ളത്, ഒരു ടേബിൾ സ്പൂൺ തേൻ, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഗ്രീസ് ചെയ്ത ശേഷം ഡസ്റ്റ് ചെയ്ത ഒൻപത് ഇഞ്ചിൻ്റെ റൗണ്ട് കേക്ക് ടിൻ. ആദ്യം തന്നെ പൊടികൾ അരിച്ചെടുക്കാം. ഗോതമ്പ് പൊടിയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് കൂടുതൽ സോഫ്റ്റായി കിട്ടും. അതുപോലെ എല്ലാ പൊടികളും നന്നായി മിക്സായി കിട്ടുകയും ചെയ്യും. ഞാൻ എടുത്തിരിക്കുന്ന ബട്ടറിൽ ഉപ്പുള്ളത് കൊണ്ട് എക്സ്ട്രാ ആയിട്ട് ഉപ്പ് ചേർക്കുന്നില്ല. നിങ്ങൾ എടുക്കുന്നത് അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ബട്ടറും പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് ക്രീമാക്കിയെടുക്കാം. ബട്ടർ എടുക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. മീഡിയം സ്പീഡിലിട്ടാണ് ബീറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നന്നായി ക്രീമാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് സൈഡിലുള്ള ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നടുവിലേക്കാക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യാം. മുട്ട ഓരോന്നായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ചെയ്തു. ഇനി അടുത്ത മുട്ട ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യാം. നന്നായി ക്രീമാക്കി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യാം. വാനില എസൻസ് ചേർക്കാം. ഇനി തേൻ ചേർത്ത് കൊടുക്കാം. തേൻ ചേർക്കുമ്പോൾ കേക്കിന് കൂടുതൽ മാർദ്ദവം കിട്ടും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ചേർക്കുമ്പോൾ കുറേശ്ശെയായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പൊടി ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ടയില്ലാതെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പാലും പൊടിയും ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് ബാറ്റർ റെഡിയാക്കി എടുക്കാം.
പാല് കൂടുതൽ ചേർത്ത് ബാറ്റർ ഒത്തിരി ലൂസാക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ പകുതി ബാറ്റർ വേറൊരു ബൗളിലേക്ക് പകർത്താം. ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. കട്ട കെട്ടാതെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് ചോക്ലേറ്റ് ബാറ്റർ. ഈ സമയം ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി കേക്ക് ടിന്നിലേക്ക് ആദ്യം വാനില ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വേറൊരു സ്പൂൺ ഉപയോഗിച്ച് ചോക്ലേറ്റ് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന വാനില ബാറ്റർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് ഒന്ന് ചുഴറ്റിയെടുക്കാം, ഒരു മാർബിൾ എഫക്റ്റ് കിട്ടാനായിട്ട്. നിങ്ങളുടെ ഇമാജിനേഷൻ പോലെ ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാം. ഇനി ഇതൊന്ന് തട്ടി ഇതിൽ എയർ ബബിൾസ് റിലീസ് ചെയ്യാം. ഇനി ഇത് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തു. ഇതിലേക്ക് ഒരു കത്തിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. ഇത് ക്ലീൻ ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ കേക്ക് ടിന്നിൽ നിന്നും മാറ്റാം. ഇത് നന്നായി തണുക്കുമ്പോൾ ഇതൊന്നുകൂടി സോഫ്റ്റായി കിട്ടും. തണുത്തതിന് ശേഷം മാത്രം മുറിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. Thank you.